ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
Chavakkad government ആശുപത്രിയിലെ ഡയാലിസിസ് യൂണിറ്റിനടുത്ത മലിനജലം പുറത്തേക്കൊഴുകുന്നു. ഒപ്പം സെപ്റ്റിക് മാലിന്യവും. ദുർഗന്ധം സഹിക്കാനാകാതെ ഡയാലിസിസ് യൂണിറ്റിൽ എത്തുന്നവരുൾപ്പെടെ ആശുപത്രിയിലെത്തുന്നവർ ദുരിതത്തിൽ. ദിനംപ്രതി ആയിരക്കണക്കിന് രോഗികളെത്തുന്ന ആശുപത്രിയിലാണ് ഈ അവസ്ഥ. കെട്ടിക്കിടക്കുന്ന മലിനജലത്തിൽ കൊതുകുകൾ മുട്ടയിട്ട് പെരുകുന്നതും ഇവിടെ കാണാം. മലിനജലം ഒഴുകുന്നതിനോട് ചേർന്ന് തന്നെ കിണറും വാട്ടർ ടാങ്കും സ്ഥിതി ചെയ്യുന്നുണ്ട്. വിവരമറിഞ്ഞ എസ് ഡി പി ഐ പ്രവർത്തകർ സ്ഥലത്തെത്തി സന്ദർശനം നടത്തി. ദുർഗന്ധം സഹിക്കവയ്യാതെ ഇവിടെ നിൽക്കാൻ കഴിയുന്നില്ലെന്നും അതിനാൽ എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട അധികൃതർ ഇത് പരിഹരിക്കണമെന്നും S D P I Guruvayur മണ്ഡലം സെക്രട്ടറി ഡോക്ടർ മുസമ്മിൽ ആവശ്യപ്പെട്ടു.
വളരെ ദുർഗന്ധം വമിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ ഡയാലിസിസ് റൂമിന്റെ ബാക്ക് വശം നിലകൊള്ളുന്നത്. അവിടെ എസ് ഡി പി ഐയുടെ പ്രവർത്തകർ പോയി സന്ദർശിക്കുകയും അവിടെ മൊത്തം മലിനത്തിൽ കൊതുക് മുട്ടയിട്ടിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. നമുക്കറിയാം, വളരെ ക്രിട്ടിക്കലായിട്ടുള്ള പേഷ്യൻസാണ് ഈ ഡയാലിസിസിനൊക്കെ വരുന്നത്. അവരുടെ ഇൻഫെക്ഷൻ വരാനും മറ്റു രോഗങ്ങൾ അവർക്ക് പകരാനുമുള്ള സ്ഥിതിയിലാണ് ഇപ്പോൾ ചാവക്കാട് ആശുപത്രിയിലെ ഡയാലിസിസ് യൂണിറ്റിന്റെ പരിസരം നിലകൊള്ളുന്നത്. അടിയന്തരമായിട്ട് എം എൽ എ ഈ വിഷയത്തിൽ ഇടപെടുകയും ജനങ്ങളെ ജനങ്ങൾക്ക് വേണ്ടി, ഈ നിർദ്ധരായ രോഗികൾക്ക് വേണ്ടി അനുകൂലമായ ഒരു നടപടി എടുക്കണമെന്നാണ് എസ് ഡി പി ഐയുടെ ആവശ്യം.
സംസ്ഥാന സർക്കാർ നമ്പർ വൺ ആരോഗ്യ കേരളമെന്ന് അവകാശപ്പെടുമ്പോൾ താലൂക്ക് ആശുപത്രിയിലെ സ്ഥിതി പരിതാപകരമാണെന്ന് S D P I municipal vice president Dileep Athani പറഞ്ഞു.
സംസ്ഥാന ഗവൺമെൻറ് നമ്പർ വൺ കേരളം, ഏഹ്, ആരോഗ്യ കേരളം എന്ന് അവകാശപ്പെടുന്ന ഈ ചാവക്കാട് താലൂക്ക് ആശുപത്രിയുടെ അവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. പാവപ്പെട്ട കിഡ്നി ഫെയിലിയർ ആയിട്ടുള്ള രോഗികൾക്ക് ഡയാലിസിസ് ചെയ്യുന്ന ബിൽഡിങ്ങാണ് ഈ കാണുന്നത്. ഈ ബിൽഡിങ്ങിൻ്റെ പിറകുവശത്ത് കാണുന്ന മാലിന്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അതുകൊണ്ട് ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ എസ് ഡി പി ഐ എന്ന പാർട്ടി പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്ന് അറിയിക്കുകയാണ്.
ഇതിന് പരിഹാരം കണ്ടില്ലെങ്കിൽ എസ് ഡി പി ഐ ശക്തമായ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. S D P I Puthenkadappuram branch president മുജീബും ഒപ്പമുണ്ടായിരുന്നു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.